കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ മുസ്ലിം ലീഗ് വനിതാ നേതാവ് ഷിംജിതയുടെ ജാമ്യാപേക്ഷ കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. നേരത്തെ Kunnamangalam judicial first class magistrate കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് പ്രതി ജില്ലാ കോടതിയെ സമീപിച്ചത്. വിവരങ്ങളുമായി രമ്യാദാസ് ചേരുന്നുണ്ട്. രമ്യ, ഇന്ന് പുറം ലോകം കാണുമോ ഷിംജിത? എപ്പോഴാകും ജാമ്യാപേക്ഷ പരിഗണിക്കുക?
ശ്രുതി, ഇന്ന് ജാമ്യാപേക്ഷ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ഗോവിന്ദപുരം സ്വദേശി ദീപക്കിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് പ്രതി ഷിംജിത അറസ്റ്റിലാവുന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം കുന്നമംഗലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഈ ജാമ്യാപേക്ഷ നിരസിച്ചത്. ഇതേ തുടർന്നാണ് കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് ഷിംജിതയുടെ ജാമ്യാപേക്ഷ വരുന്നത്. കഴിഞ്ഞ ദിവസവും ഈ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചിരുന്നു. എന്നാൽ ഈ കോടതി പരിഗണിച്ചെങ്കിലും പ്രോസിക്യൂഷന്റെയും അതുപോലെ തന്നെ പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ വിശദമായി കേൾക്കുന്നതിനായി കേസ് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഇന്നും ഇത്തരത്തിൽ വിശദമായ വാദം നടക്കുമെന്നാണ് നമുക്ക് നിയമവൃത്തങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അതായത് പ്രോസിക്യൂഷന്റെയും അതുപോലെ പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ കൃത്യമായി തന്നെ ഇന്നും തുടരും. അതിനുശേഷമായിരിക്കും കോടതി ഈ ഒരു വിഷയത്തിൽ മറ്റൊരു തീരുമാനം, അതായത് ജാമ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക. കൂടാതെ തന്നെ
ശരി രമ്യ, അതായത് വിശദമായ വാദം കേട്ട ശേഷമായിരിക്കും ഈ കേസിൽ ജാമ്യാപേക്ഷയിൽ ഒരു വിധി പറയുക എന്നതാണ് രമ്യ പങ്കുവച്ച വിവരം.